നവംബർ എട്ടിന് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കപ്പെടുന്ന ധന്യ മദർ ഏലീശ്വയെ അനുസ്മരിച്ച് തയ്യാറാക്കിയ ഏലീശ്വ ഗാനം കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ പ്രകാശനം ചെയ്തു. സിസ്റ്റർ മെർലീറ്റ സി ടി സിക്ക് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്.
നവംബർ എട്ടിന് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്ന ധന്യ മദർ ഏലീശ്വയെ അനുസ്മരിച്ച് തയ്യാറാക്കിയ ഏലീശ്വ ഗാനം കോട്ടപ്പുറം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പ്രകാശനം ചെയ്തു. സിസ്റ്റർ മെർലിറ്റ സി ടി സിക്ക് കൈമാറിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. മദറിന്റെ പാവങ്ങളോടുള്ള പക്ഷം ചേരൽ, സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ വിദ്യാലയങ്ങളും തൊഴിലിടങ്ങളും സ്ഥാപിച്ച മദർ പ്രാർത്ഥനയിൽ ശക്തി പ്രാപിച്ചിരുന്നുവെന്ന് അംബ്രോസ് പിതാവ് പറഞ്ഞു.
എലീശാമ്മയും നമ്മളെല്ലാവരും തമ്മിലുള്ള ബന്ധം, അത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. ആ ബന്ധം ഇനിയും നമ്മളെല്ലാവരെയും കൂടുതൽ വിശുദ്ധിയിലേക്ക് ഉയർത്തുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ബൈജു ജോസഫ് താളുപാടത്ത് ഗാനരചന നിർവഹിച്ചു. ബേബി ജോൺ കലയന്താനി സംഗീതം നൽകി. ഗായിക മിഥിലയും സംഘവും ആലാപനം നിർവഹിച്ചു. രാജേഷ് സെബാസ്റ്റ്യൻ കോർഡിനേഷനും രാജേഷ് ഓർക്കസ്ട്രേഷനും നിർവഹിച്ചു. ചടങ്ങിൽ ബേബി ജോൺ കലയന്താനി, അലക്സ് താളുപാടത്ത്, ബേബി ജോസഫ്, രാജേഷ് സെബാസ്റ്റ്യൻ, ഡാലിയ ജോസഫ്, ലയ എന്നിവർ പങ്കെടുത്തു.
ഈ ചടങ്ങ് നിർവഹിച്ച അഭിവന്ദ്യ പിതാവേ, ഒത്തിരി സ്നേഹവും ആദരവും നൽകുകയാണ്. തുടർന്ന് ഇതുപോലുള്ള ഈ സ്നേഹവാത്സല്യം നിങ്ങൾക്ക് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News bureau, Paravur.
ദേശീയപാത അറുപത്തിയാറിനോട് ചേർന്ന് മൂത്തകുന്നം പടിഞ്ഞാറേമട പ്ലാത്തുരുത്ത് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പുറകിൽ ജില്ലാ പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് സ്ഥലം വിൽപ്പനയ്ക്ക്. ഗോഡൌൺ, ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന് അനുയോജ്യം. സ്ഥലം മൊത്തമായും ചില്ലറയായും വിൽപ്പനയ്ക്കെടുക്കാം.